മുരം മുടി എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേറ്റ് എന്തുവാണി വരും എന്തൊരു സങ്കട കാണുന്നത് പരിശീലിപ്പിക്കിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷാതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എന്റെ ഞാൻ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പോലെ ഞാൻ പോയത് താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് വര്യാദ കാണിച്ചിരിക്കുന്നത് എന്ത് വരിയാതോ ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന ഒരിക്കലും കുട്ടികളെ കുട്ടികളെ ആ ആ ശിക്ഷ കൊടുത്തിരിക്കണം ബാല നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ രോഗം നന്നാകാൻ പോകുന്നില്ല അർഹകപ്പെട്ടു തന്നെ വളർത്തണം രക്ഷിതാക്കൾ ശിക്ഷിക്കാൻ പറ്റത്തില്ല െ ശിക്ഷണം കുട്ടികളെ ചെയ്യുന്നത് ആരെയും പിടിച്ച് ജയിലാക്കി കേട്ടോ ചെലവ് ചെറുപ്പം ഞാൻ ഒരു രാഷ്ട്രീയത്തിനും പങ്കേർത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണ് എനിക്ക് വേറൊന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മൾ ോ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ ശരിക്ക് ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എത്ര അവിടെക്ക് പറയാൻ